നമസ്കാരം, എൻ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിക്കുന്ന മഴക്കാല രോഗങ്ങളും മുൻകരുതലുകളും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്, ജീവൻ രക്ഷാ പരിശീലന ക്ലാസ് തുടങ്ങിയവ അരീക്കോട് എൻ വി ഇബ്രാഹിം മാസ്റ്റർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിമൂന്നിന് ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് സംഘടിപ്പിക്കും. ജീവകാരുണ്യ പ്രവർത്തകനായ ഡോക്ടർ അമർഷാൻ തലശ്ശേരി ഉദ്ഘാടനം നിർവഹിക്കും. ജീവകാരുണ്യ പ്രവർത്തകൻ അലി കണ്ണൂർ വിശിഷ്ടാതിഥിയായിരിക്കും. മലപ്പുറം ജില്ലാ ട്രോമ കെയർ ട്രെയിനേഴ്സ് അനസ് തിരുത്തിയാട്, സിയാദ് തിരുത്തിയാട് എന്നിവർ ജീവൻ രക്ഷാ പരിശീലന ക്ലാസ് എടുക്കും. അരീക്കോട് ഹെൽത്ത് ഇൻസ്പെക്ടർ ജാൻസി ജോൺ ടി മഴക്കാല രോഗങ്ങളും മുൻകരുതലുകളും എന്ന വിഷയത്തെക്കുറിച്ച് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുക്കും. അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട, വാർഡ് മെമ്പർ സി കെ അഷ്റഫ് എന്നിവരുടെ സാന്നിധ്യത്തിലായിരിക്കും പരിപാടി സംഘടിപ്പിക്കുക. കൂടാതെ സമീർ സപ്പു നയിക്കുന്ന ഇശൽ വിരുന്നുമുണ്ടായിരിക്കുമെന്നും ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ജംഷി അരീക്കോട് അറിയിച്ചു. News desk, N four news.